പ്രശസ്തമായ മടിയൻ കൂലോം ക്ഷേത്രത്തിലെ ഭണ്ണാരങ്ങൾ കുത്തിത്തുറന്ന് കവർച്ച നടത്തി. ക്ഷേത്രം ഭാരവാഹികളുടെ പരാതിയിൽ ഹോസ്ദുർഗ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
This news sponsored by
Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മടിയൻ കൂലോം ക്ഷേത്രത്തിന്റെ കിഴക്കുഭാഗം നടവഴിയിൽ സ്ഥാപിച്ചിട്ടുള്ള രണ്ട് ഭണ്ണാരങ്ങളാണ് കുത്തിത്തുറന്ന് കവർച്ച നടത്തിയത്. ചൊവ്വാഴ്ച രാവിലെയാണ് കവർച്ച നടന്ന വിവരം അറിയുന്നത്. കുത്തിത്തുറന്നതിൽ ഒന്ന് വലുതും രണ്ടാമത്തേത് ചെറിയ സ്റ്റീൽ ഭണ്ണാരവുമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ പാട്ടുത്സവം നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഭണ്ണാരങ്ങളിൽ വലിയ തോതിൽ പണമുണ്ടാകുമെന്ന് കരുതി കവർച്ചാ സംഘം കുത്തിത്തുറന്നതാകാം എന്നാണ് കരുതുന്നത്. എന്നാൽ പാട്ടുത്സവത്തിന് ശേഷം ഭണ്ണാരങ്ങളിൽ നിന്ന് പണമെടുത്തിരുന്നതായി അധികൃതർ പറഞ്ഞു. ഭക്തജനങ്ങൾ കഴിഞ്ഞ രണ്ട് ദിവസമായി ഭണ്ണാരത്തിൽ സമർപ്പിച്ച തുക മാത്രമാണ് നഷ്ടപ്പെട്ടത്. ക്ഷേത്രം ഭാരവാഹികളുടെ പരാതിയിൽ ഹോസ്ദുർഗ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Kanhangad.